ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ അച്ചാറുണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. ഈന്തപ്പഴ അച്ചാറുണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്ന എന്തിനാണ് ഈ ഒരുപാട് കുപ്പികളിങ്ങനെ നിരത്തി വെച്ചേക്കുന്നതെന്നുള്ളത്. അപ്പം എനിക്കിന്ന് കുറച്ച് ഓർഡർ കിട്ടി ഈ അച്ചാറിന്റെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാക്ക് ചെയ്തിട്ട് അങ്ങനെ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഈന്തപ്പഴം അച്ചാറാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് കുറച്ചൊരു 1 kgയുടെ ഒരു ഈന്തപ്പഴ അച്ചാറിന്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. 2 ഷോപ്പിലേക്ക് കൊടുക്കാനായിട്ടാണ്. അപ്പോൾ അത് ഉണ്ടാക്കാൻ നേരത്തെ വിചാരിച്ചു എന്ന ഒരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് അച്ചാറുണ്ടാക്കിയിട്ട് ഷോപ്പിലേക്ക് കൊടുക്കുന്നത്. നമുക്ക് എത്ര നാളിരുന്നാലും ഇതുവരെ നമുക്ക് കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. എല്ലാവരും നല്ല ഒരു ഫീഡ്ബാക്കാണ് പറഞ്ഞേക്കുന്നത്. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും കഴിക്കുന്നത്, കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഈന്തപ്പഴം അച്ചാർ കഴിക്കുന്നത് നല്ലതാണ്. അതായത് ഈന്തപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. അപ്പം ഈന്തപ്പഴം ഇഷ്ടമല്ലാത്തവർക്ക് ഇങ്ങനെ അച്ചാറായിട്ടാണെങ്കിലും ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1 കിലോ ഈന്തപ്പഴം ആണ് എടുത്തേക്കുന്നത്. ഈന്തപ്പഴം നന്നായിട്ട് കഴുകി അതിന്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ചെറിയതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടാണ് എടുത്തേക്കുന്നത്. 1 കിലോ ഉണ്ട്. നമ്മൾ വാങ്ങിച്ചപ്പം കുരുവൊക്കെ കളഞ്ഞപ്പം അതിൽ നിന്ന് നമുക്കൊരു 100-100 ഗ്രാം അതിൽ നിന്ന് കുറവായിട്ടുണ്ട് കേട്ടോ. കുരുവുടെയൊക്കെ തൂക്കം പോയിട്ടുണ്ട്. അതിനകത്തേക്ക് ഇടാനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില, ഇതൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് എടുക്കാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമുക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചിട്ട് വേണമെങ്കിൽ ഇടാം. ഞാനിതിപ്പം അരിഞ്ഞിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് അച്ചാറുണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നുള്ളൂ, ഒരു 1 kg ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ പാത്രം എടുത്തേക്കുന്നത്. അപ്പോൾ ഇവിടെ നിറച്ച് ഈച്ചയുടെ ശല്യമുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ മൂടി വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുക്കുന്നത് എണ്ണയാണ്. എണ്ണ ആണ് നമ്മൾ സാധാരണ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എണ്ണ ഉപയോഗിച്ചിട്ട് വേണം എല്ലാവരും അച്ചാറുണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ പാനൊന്ന് ചൂടായതിന് ശേഷം നമുക്കതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഇപ്പം നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അത് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തേക്ക് കുറച്ച് ഉലുവ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവ കൂടി ഇട്ടതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതെല്ലാം നമുക്കൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം വേപ്പില ഇട്ടിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വാടിയതിന് ശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം.
വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ഇട്ട് കൊടുക്കാം. അതായത് നമുക്ക് എരിവും ഒക്കെ അധികം വേണമെന്നുണ്ടെങ്കിൽ നമുക്കധികം പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ആണെങ്കിൽ നമുക്ക് അധികം ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ഇടുന്നുള്ളൂ. പച്ചമുളകൊക്കെ ആകുമ്പോൾ നമ്മൾ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ കഴിക്കുമ്പം പെട്ടെന്ന് നമുക്ക് കാണാൻ പറ്റില്ല. ഈന്തപ്പഴം ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് മുളക് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ പിള്ളേർക്കൊക്കെ ആകുമ്പോൾ അത് പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മുളക് ഇടുന്നത് കേട്ടോ. അപ്പോൾ അതിന് പകരം ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. കരിഞ്ഞു പോകരുത്. ആ ഒരു മുളകൊക്കെ ഒന്ന് വാടുന്നത് വരെ മാത്രം മതി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് അച്ചാർ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്കുള്ള പൊടികൾ നോക്കാം. ഞാനിത് അളന്ന് നോക്കിയിട്ടാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഞാനിതിനകത്തേക്ക് എടുത്തേക്കുന്നത് 10 ഗ്രാം മഞ്ഞൾപ്പൊടിയാണ് എടുത്തേക്കുന്നത്. പിന്നെ മുളക് പൊടി ഞാൻ കാശ്മീരി മുളക് പൊടിയും നമ്മുടെ സാധാരണ എരിവുള്ള മുളക് പൊടിയും കൂടിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അത് രണ്ടും കൂടി 75 ഗ്രാം മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കായപ്പൊടി 10 ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഉലുവ പൊടിച്ചതാണ് എടുത്തേക്കുന്നത്. അതൊരു 5 ഗ്രാം എടുത്തിട്ടുള്ളൂ. ഇതെല്ലാം നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. കരിഞ്ഞൊന്നും പോകരുത്, നല്ലതുപോലെ ഒന്ന് ചൂടാക്കുക. ഞാൻ തീ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്, എന്നിട്ടാണ് ഇതൊന്ന് ചൂടാക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് തീ ഓണാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഇതിനകത്തേക്ക് വേണ്ടത് 1/2 ലിറ്റർ വെള്ളമാണ് വേണ്ടത്. തിളപ്പിച്ച് ആറിയ വെള്ളമാണ് കേട്ടോ വേണ്ടത്. അത് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഈന്തപ്പഴം വേവാനായിട്ട് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം നമ്മൾ വെള്ളം ഒഴിച്ച് തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ ഈന്തപ്പഴം ഇട്ട് കൊടുക്കുക കേട്ടോ. തിളപ്പിച്ച് ആറിയ വെള്ളമാണെങ്കിലും ശരി, നമ്മൾ ഒന്നുകൂടെ തിളച്ചതിന് ശേഷം നമ്മൾ ഈന്തപ്പഴമൊക്കെ ഇട്ട് കൊടുക്കാവൂ. ഇപ്പം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഈന്തപ്പഴം അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. നോക്കി വെള്ളമുള്ളതുകൊണ്ട് നോക്കി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ആ മുളക് പൊടിയുടെയും ഒക്കെ ഒന്ന് എല്ലാത്തിലേക്കും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്കൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. 5 മിനിറ്റ് വേണ്ട, ഒരു 2 മിനിറ്റ് മതി. നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഈന്തപ്പഴമൊക്കെ ഒന്ന് വെന്തിട്ടുണ്ടാവും. ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് നമുക്ക് ഇച്ചിരി അധികം ഇട്ട് കൊടുക്കണം. ഉപ്പ് നമ്മൾ ഇടുന്ന സമയത്ത് എപ്പോഴും കുറച്ച് മുന്തി നമ്മളിടണം. അതായത് നമുക്ക് സാധാരണ ഉപ്പിനേലും കുറച്ചുകൂടി കൂട്ടി നമ്മളിട്ട് വെക്കണം. അല്ലെങ്കിൽ നമ്മൾ അച്ചാർ 2 ദിവസം കഴിഞ്ഞ് ഉപയോഗിക്കുമ്പോൾ ഒട്ടും ഉപ്പുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് കേടാവാതിരിക്കാനും നമുക്ക് കുറച്ച് ഉപ്പ് അധികം ഇടുന്നത് നല്ലതാണ്. ഉപ്പിൻ്റെ ഇതുണ്ടെങ്കിൽ പെട്ടെന്ന് കേടായി പോവില്ല, പൂപ്പലൊന്നും വരില്ല കേട്ടോ.
ഇതിപ്പോൾ നല്ലോണം തിളച്ചിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് കുറുകി വന്ന് വെള്ളം ഒഴിച്ചതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈന്തപ്പഴമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇത് കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ ആ ഒരു ഉള്ള ആ ഒരു വെള്ളമൊക്കെ ഒന്നുകൂടെ ഒന്ന് കുറുകി ഒന്ന് സെറ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാനുണ്ട്. അതായത് നമുക്കിതിനകത്തേക്ക് ഒരു ഗ്ലാസ് വിനാഗിരി കൂടി ചേർക്കണം. എന്നാലാണ് നമുക്ക് അച്ചാറിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നുവെച്ചാൽ നമുക്ക് കുറച്ച് പുളിയും മധുരവും കൂടിയാണ് ഈ ഒരു അച്ചാറിന് ഉണ്ടാവുന്നത്. വിനാഗിരി കൂടി ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആ വിനാഗിരി ഒന്ന് എത്താൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇത്രയും ഗ്രേവി ഉണ്ടായാലും ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് ചൂടാറി വരുമ്പോഴത്തേക്കും നല്ല തിക്കായിട്ട് വരും കേട്ടോ. എന്നാലും നമുക്ക് കുറച്ച് ഗ്രേവി ആയിട്ട് ഇരുന്നാലാണ് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് പറ്റുള്ളൂ. തിക്കായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാനുണ്ടാക്കുന്നത് ഈന്തപ്പഴ അച്ചാർ മാത്രമല്ല, മാങ്ങയും നാരങ്ങ, ഈന്തപ്പഴം നാരങ്ങയും കൂടി ഇട്ടത്, നെല്ലിക്ക, എല്ലാ അച്ചാറും ഞാൻ ഉണ്ടാക്കി സെയിൽ ചെയ്യുന്നുണ്ട്. അടുത്തുള്ള ഷോപ്പിലും ഞാൻ കൊടുക്കുന്നുണ്ട്. ടിന്നിലും അതുപോലെ തന്നെ പൗച്ചിലും ആക്കിയിട്ടൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടെ തയ്യാറാക്കിയേക്കുന്നതാണ് ഈ ഒരു അച്ചാർ. അച്ചാറിപ്പം ചൂടാറി വന്നിട്ടുണ്ട്. നമുക്ക് 2 ദിവസം കൂടി ഇരിക്കുമ്പോഴാണ് നമുക്ക് ഈ അച്ചാറിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും അച്ചാർ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.